ഗസ്സയുടെ 2 വർഷം മാധ്യമങ്ങളുടെ പരാജയം. ഒക്ടോബർ 7 വീണ്ടുമെത്തി. 2 വർഷത്തെ സയണിസ്റ്റ് ഭീകരത, നിലയ്ക്കാതെ ഒഴുകുന്ന ചോരപ്പുഴ. അതിനിടയിലും ചിലതൊക്കെ മാറി വരുന്നു. മുൻപില്ലാത്ത വിധം ഇസ്രായേൽ ഒറ്റപ്പെടുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു UNൽ പ്രസംഗിക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ കൂടുതൽ രാജ്യങ്ങൾ വാക്കൗട്ട് നടത്തി. ഒപ്പം നല്ല കൂക്കിവിളിയും. മനുഷ്യ മനസാക്ഷി വംശഹത്യക്കെതിരെ ഉണരുന്നതിൻ്റെ മനോഹര ദൃശ്യമായിരുന്നു ആ കൂവലും ഇറങ്ങിപ്പോക്കും. ഒരു ബഹിഷ്കരണത്തിന് ഇത്ര ഭംഗിയും കൂവലിന് ഇത്ര മാധുര്യവും ഉണ്ടാകുമോ?
Benjamin Netanyahu's just made his way to the podium, and we're going to listen into what he's got to say.
Please order in the hall. Please order in the hall.
ഒഴിഞ്ഞ കസേരകൾ ശക്തമായ സന്ദേശമായി. വംശഹത്യയോടുള്ള രോഷം മാത്രമല്ല, ഇസ്രായേലിനെതിരായ ജനസമൂഹങ്ങളുടെ മനസ്സുകൂടി അതിൽ പ്രതിഫലിച്ചു. അകത്ത് വാക്കൗട്ട് നടക്കുമ്പോൾ പുറത്ത് ആയിരക്കണക്കിന് ആളുകൾ പ്രതിഷേധ പ്രകടനം നടത്തി. UN ആസ്ഥാനമായ ന്യൂയോർക്കിലെ തെരുവുകൾ പ്രതിഷേധക്കാർ സ്വന്തമാക്കി. ഈ 2 വർഷങ്ങളിൽ മുഖംമൂടികൾ അഴിഞ്ഞു, രാജ്യങ്ങളിലെ കപടന്മാർ സ്വയം വെളിപ്പെടുത്തി, മാധ്യമങ്ങളിലെ ധീരന്മാരും വ്യാജന്മാരും ശരിക്കും തരം തിരിഞ്ഞു. ഒരുപാട് കള്ളങ്ങൾ പൊളിഞ്ഞു. പാശ്ചാത്യ മാധ്യമങ്ങൾ ഉന്മത്തമായി പ്രചരിപ്പിച്ച മിക്ക വാർത്തകളും പിന്നീട് വ്യാജമെന്ന് തെളിഞ്ഞു. ഹമാസ് പോരാളികൾ 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലി പട്ടാളക്കാരെയും സിവിലിയന്മാരെയും കൂട്ടക്കൊല ചെയ്തു എന്ന വ്യാജം നമ്മൾ മുൻപ് പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ പ്രചരിച്ച കള്ളവാർത്തയാണ്. ആയിരക്കണക്കിന് ആളുകൾ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രായേലി പട്ടാളം തന്നെ ഇസ്രായേലി പട്ടാളക്കാരെയും സിവിലിയന്മാരെയും കൂട്ടമായി കൊല ചെയ്തു എന്നതാണ് വസ്തുത. ഇത് അവരുടെ സൈനിക തന്ത്രത്തിൻ്റെ ഭാഗമാണ്. മുൻപ് ഹമാസുകാർ ബന്ദിയാക്കിയ ഒരൊറ്റ പട്ടാളക്കാരനെ വിട്ടുകൊടുക്കാൻ ഇസ്രായേൽ 1027 ഫലസ്തീനി ബന്ദികളെ വിട്ടയക്കേണ്ടി വന്നിരുന്നു. പിന്നെയും 10,000-ത്തോളം ഫലസ്തീനി ബന്ദികൾ ഇസ്രായേൽ തടവിലാണ്. അവരെ വിടുവിക്കാൻ ഏതാനും ഇസ്രായേലികളെ പിടികൂടുക, ഇസ്രായേലി പട്ടാളക്കാരോട് പോരാടുക എന്നതായിരുന്നു ഒക്ടോബർ 7-ന് ഹമാസ് ലക്ഷ്യമിട്ടത്. ഈ തന്ത്രം പരാജയപ്പെടുത്താൻ ഇസ്രായേൽ പട്ടാളം കണ്ടുവച്ച സൂത്രമാണ് ഹാനിബൽ നയം.
ഹമാസിന്റെ പിടിയിലാകാനിടയുള്ള ഇസ്രായേലികളെ അടക്കം കൊല്ലുക എന്നതാണ് ഈ നയം. ഒക്ടോബർ 7-ന് ഈ നയം നടപ്പാക്കിയതായി ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ട്. എരേസ് ക്രോസിംഗ്, കിബുട്സ് ബേരി ഗ്രാമം എന്നിവിടങ്ങളിൽ കൂട്ടമായി ബോംബും ടാങ്ക് ഷെല്ലും കൊണ്ട് ആക്രമിക്കാൻ ഇസ്രായേലി സൈന്യം നിർദ്ദേശം നൽകി. അവരുടെ അപ്പാച്ചെ ഹെലികോപ്റ്ററുകളും ശത്രുവോ മിത്രമോ എന്ന് നോക്കാതെ നിരത്തി കൊന്നുകൊണ്ടിരുന്നു. ഇസ്രായേലി പട്ടാളക്കാരും നാട്ടുകാരും അധികൃതരും സമ്മതിച്ച വസ്തുതയാണ് ഇത്.
They interviewed the IDF soldiers who responded to the Hamas attack, and they learned something shocking. The IDF was struggling to handle the Hamas fighters. Tuval Escapa, or however you pronounce his name, a member of the security team for Kibbutz Be'eri, set up a hotline to coordinate between kibbutz residents and the Israeli army. He told the Israeli newspaper Haaretz that as desperation began to set in, the commanders in the field made difficult decisions, including shelling houses on their occupants in order to eliminate the terrorists along with the hostages. These reports indicate that orders came down from the military's high command to attack homes and other areas inside Israel, even at the cost of many Israeli lives. According to Haaretz, the army was only able to restore control over Be'eri after admittedly shelling the homes of Israelis who had been taken captive.
Israeli ബന്ദികളെ അടക്കം കൊല ചെയ്തിട്ടാണ് ബേരിയിൽ പട്ടാളം നിയന്ത്രണം വീണ്ടെടുത്തതെന്ന് Israeli പത്രം ഹാരറ്റ്സ്.
Only able to restore control over Be'eri after admittedly shelling the homes of Israelis who had been taken captive. The price was terrible. At least 100 Israelis were killed, according to the paper.
110-ലധികം ഇസ്രായേലികളെ അവരുടെ ടാങ്കുകൾ അവിടെ മാത്രം കൊന്നു.
Others were kidnapped. Now, much of the shelling in Be'eri was carried out by Israeli tank crews, as a reporter for the Israeli Foreign Ministry-sponsored outlet I-24 noted during a visit to Be'eri.
Small and quaint homes bombarded or destroyed. Children's toys lying around, well-maintained lawns of grass ripped up by the tracks of an armored vehicle.
ഹമാസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട ഇസ്രായേലി വനിത യാസ്മീൻ പൊറാത്ത് ഇസ്രായേൽ സേന സ്വന്തം ആളുകളെ കൊന്നതിന് ദൃക്സാക്ഷിയാണ്. അവരത് ഇസ്രായേലി സ്റ്റേറ്റ് റേഡിയോയിൽ വിവരിച്ചു.
When Israeli special forces arrived during a hostage standoff, they, quote, eliminated everyone, including the hostages, because there was very, very heavy crossfire.
יכול להיות שזה כוחותינו ירו בהם, כשניסו לחסל את החוטפים, את החמאס.
חד משמעית. כן, חיסלו את כולם, כולל הבני ערובה, כי היה שם חילופי ירי מאוד מאוד קשים.
It's why you see homes turn into rubble. And sadly, it's why you find severely burnt bodies of Israeli hostages. But there's more. The IDF also used Apache attack helicopters. In an interview with Israeli media outlet Mako, an Apache pilot admitted that many of the cars he fired rockets at contained hostages.
Israeli സേനയിലെ പലരും ഹാനിബൽ നയം അന്ന് പ്രയോഗിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്.
נוהל חניבל כנראה הופעל באיזשהו שלב, כי ברגע שהבינו שיש חטיפה,
That was Israeli Colonel Nof Erez claiming the Israeli army had implemented a notorious military doctrine known as the Hannibal Protocol. In reportedly following the protocol, the Israeli army is being accused of killing Israelis and non-Israelis alike during Hamas's surprise attack on October 7.
Israel പിന്നീട് നടത്തിയ ഔദ്യോഗിക അന്വേഷണവും ഇത് സ്ഥിരീകരിച്ചു. മുഖ്യധാരാ മാധ്യമങ്ങൾ അതിന് പ്രാമുഖ്യം കൊടുത്തില്ലെന്ന് മാത്രം.
ഇത് ഇസ്രായേലി പത്രമായ ഹാരെറ്റ്സ്, സൈനിക ഇന്റലിജൻസ് പത്രമായ I-24 തുടങ്ങിയവയിലെ ആധികാരിക രേഖകളിലെ വിവരങ്ങൾ. അന്ന് അപ്പാച്ചെ കോപ്റ്റർ പറത്തിയ ഒരു പൈലറ്റ് ഇസ്രായേലി മാധ്യമമായ മെയ്ക്കോക്ക് നൽകിയ അഭിമുഖത്തിലും പറഞ്ഞു, തങ്ങൾ തകർത്ത കുറെ കാറുകളിൽ ഇസ്രായേലികൾ ഉണ്ടായിരുന്നു എന്ന്. എല്ലാ തലത്തിലും സ്ഥിരീകരിച്ച ഈ വസ്തുത ഇരിക്കെ ഇന്നും പാശ്ചാത്യ മാധ്യമങ്ങൾ ഒക്ടോബർ 7 കൂട്ടക്കൊല ഹമാസിൻ്റെ കണക്കിൽ ചേർക്കുകയാണ്. മറ്റൊരു വലിയ കള്ളമാണ് ഹമാസ് 40 കുഞ്ഞുങ്ങളെ തലയറുത്ത് കൊന്നു എന്നത്. ഒരു പട്ടാളക്കാരൻ തുടങ്ങിവെച്ച നുണ ഇസ്രായേലി മാധ്യമങ്ങളിലൂടെ പടിഞ്ഞാറൻ മാധ്യമങ്ങളിലേക്കും തുടർന്ന് അന്നത്തെ US president Biden അടക്കമുള്ളവരിലേക്കും പടർന്നു. കഴുത്തറക്കലിന് പുറമെ കുഞ്ഞുങ്ങളെ കത്തിച്ചു, കൈകാലുകൾ കെട്ടിയിട്ട് കൊന്നു തുടങ്ങിയ കഥകൾ പ്രചരിച്ചു. നെതന്യാഹു പറഞ്ഞത് കേട്ട് ബൈഡൻ അത് പരസ്യമായി ആരോപിച്ചു. വാസ്തവത്തിൽ ഇസ്രായേലിൽ ഒരേ ഒരു കുഞ്ഞാണ് മരിച്ചത്. അത് വെടിവെപ്പിനിടയിൽ പെട്ടുപോയതാണ്. പിന്നീട് നടന്ന വംശഹത്യക്കിടെ ഇസ്രായേൽ ഒരു ഫലസ്തീനി കുഞ്ഞിനെ കഴുത്തറുത്ത് പ്രദർശിപ്പിച്ചു. വ്യാജങ്ങൾ തെളിഞ്ഞിട്ടും മാധ്യമങ്ങൾ തിരുത്തിയില്ല. ഫലസ്തീൻകാരെ പിശാചുക്കളായി ചിത്രീകരിച്ച് വംശഹത്യക്ക് ന്യായം ചമച്ചതിൽ ഈ മാധ്യമങ്ങൾക്കും പങ്കുണ്ട്. ന്യൂയോർക്ക് ടൈംസ് നേരിട്ട് പ്രചരിപ്പിച്ച നുണയാണ് ഹമാസുകാർ ഇസ്രായേലി സ്ത്രീകളെ കൂട്ടമായി ആസൂത്രിതമായി പീഡിപ്പിച്ചു എന്നത്. വളരെ വ്യാപകമായി പ്രചരിച്ച വാർത്തയായിരുന്നു ഇത്. കേട്ടവരെ കേട്ടവരെ കേട്ടവർ പറഞ്ഞത് എന്ന മട്ടിലായിരുന്നു ഇത് പരന്നത്. എന്നാൽ പാശ്ചാത്യ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചതോടെ അതിന് വിശ്വാസ്യത കൈവന്നു. ന്യൂയോർക്ക് ടൈംസ് പ്രത്യേക അന്വേഷണം നടത്തി ആ കഥയ്ക്ക് വൻ പ്രചാരം നൽകി. എന്നാൽ നുണക്കഥ പ്രചരിപ്പിച്ചതിന് ന്യൂയോർക്ക് ടൈംസ് പരിഹാസ്യമാകുന്നതാണ് പിന്നെ കണ്ടത്. കുറേ മാധ്യമങ്ങൾ ടൈംസിന്റെ റിപ്പോർട്ട് ഫാക്ട് ചെക്ക് ചെയ്തു. അൽ ജസീറ വിശദമായ വീഡിയോ ചെയ്തു, ശാസ്ത്രീയ തെളിവ് സഹിതം. യെസ് മാഗസിനും ലണ്ടൻ ടൈംസ് പത്രവും ഇലക്ട്രോണിക് ഇൻതിഫാദ പോർട്ടലും the grey zone പോർട്ടലും വിശദമായ പഠനങ്ങൾ നടത്തി. ഡെമോക്രസി now ലഭ്യമായ വിദഗ്ധരെയും നിരീക്ഷകരെയും ഇന്റർവ്യൂ ചെയ്തു. ഇസ്രായേലി പത്രമായ ഹാരെറ്റ്സ് നാട്ടിൽ അന്വേഷണങ്ങൾ നടത്തി. പോലീസ് രേഖകളിലടക്കം ഒരൊറ്റ പീഡനത്തിൻ്റെ പോലും തെളിവില്ല. ന്യൂയോർക്ക് ടൈംസിന് വേണ്ടി അന്വേഷിച്ചവരിൽ ജേർണലിസ്റ്റിന് പകരം മുൻ ഇസ്രായേലി സൈനിക ഉദ്യോഗസ്ഥ ഉൾപ്പെട്ടിരുന്നു.
റിപ്പോർട്ടിൽ അവ്യക്തതകൾ, വൈരുദ്ധ്യങ്ങൾ. വാർത്താ ഉറവിടങ്ങളാകട്ടെ ഇസ്രായേലി സൈനിക വൃത്തങ്ങൾ മാത്രം. പീഡനത്തിന് സാക്ഷിയെന്ന് പറഞ്ഞയാൾ സത്യത്തിൽ സ്ഥിരം കള്ളസാക്ഷി. CNN അന്വേഷണത്തിൽ അയാൾ കള്ളം ശീലമാക്കിയയാളാണെന്ന് കണ്ടെത്തി. റമി ദവീദിയൻ എന്ന് പേരുള്ള മുൻപ് നുണകളുടെ പേരിൽ പിടിക്കപ്പെട്ട ആളെ വാർത്താ ഉറവിടമാക്കി ന്യൂയോർക്ക് ടൈംസ്. പീഡനത്തിന് തെളിവില്ലെന്ന് ഇസ്രായേലി പ്രോസിക്യൂട്ടർ തന്നെ ഏറ്റുപറയുന്ന സാഹചര്യവുമുണ്ടായി. ഉണ്ടെന്ന് പറഞ്ഞ തെളിവുകൾ വിശ്വസനീയമല്ലെന്ന്. വലുതും ചെറുതുമായ എത്ര കള്ളപ്രചാരണങ്ങൾ. എല്ലാറ്റിനും മുൻനിര മാധ്യമങ്ങളുടെ ഒത്താശയുണ്ടായിരുന്നു. ഓരോന്നും നുണയാണെന്ന് തെളിയുമ്പോഴും ഇസ്രായേലി മാധ്യമങ്ങൾ വരെ നുണയെന്ന് തെളിയിക്കുമ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങൾ ഇസ്രായേലി കഥകൾ പരത്തുന്നു. വെറുതെയല്ല, വംശഹത്യയുടെ തുടക്കത്തിൽ ഈ മാധ്യമങ്ങളും ഇസ്രായേലി സൈനിക മേധാവിയും തമ്മിൽ രഹസ്യ കൂടിക്കാഴ്ച നടന്നിരുന്നു. ഡീക്ലാസിഫൈഡ് UK എന്ന പോർട്ടൽ ഇക്കൊല്ലം ജനുവരിയിൽ ഇത് വെളിപ്പെടുത്തി. BBC, Guardian, London Times, Sky News തുടങ്ങിയവ ഈ സ്വകാര്യ ധാരണയിൽ ഉണ്ടായിരുന്നു. വംശഹത്യയ്ക്ക് ന്യായമാക്കാവുന്ന നുണക്കഥകൾ പരത്തിയത് ഇവരൊക്കെയാണ്, അമേരിക്കൻ മാധ്യമങ്ങളും. എല്ലാം ഫലസ്തീൻകാരെ പിശാചുക്കളാക്കുന്നത്. കുറ്റം പറയരുതല്ലോ. പെരുനുണകൾ പരത്തിയ ഇവർ വേറെ ചെറുനുണകൾ പൊളിക്കാൻ രംഗത്തുണ്ടായിരുന്നു. ഗസയിലേക്ക് ഭക്ഷണവും മറ്റും അയച്ചാൽ അത് ഹമാസ് തട്ടിയെടുക്കുന്നു എന്നത് ഒരു നുണ, ഒരു തെളിവുമില്ലാത്ത നുണ. UN ദുരിതാശ്വാസ ഏജൻസിക്ക് ഒക്ടോബർ 7-മായി ബന്ധമുണ്ടെന്ന കള്ളം ചിലർ ഏറ്റുപാടിയെങ്കിലും അത് പൊളിച്ചു കാട്ടാൻ മറ്റുള്ളവ തയ്യാറായി. എണ്ണമറ്റ നുണകൾ എല്ലാം ഒന്നൊന്നായി പൊളിഞ്ഞു. മനുഷ്യരെ കവചമാക്കുന്നത് ഹമാസ് അല്ല, ഇസ്രായേലാണ്. ബന്ദിമോചനത്തിന് തടസ്സം ഹമാസ് അല്ല, ഇസ്രായേലും നെതന്യാഹുവും ഒക്കെയാണ്. 2 വർഷം കൊണ്ട് തകർന്ന കള്ളങ്ങൾ. പാശ്ചാത്യ മാധ്യമങ്ങൾ നുണകൾക്കൊപ്പം നിന്നിട്ടും ഇസ്രായേൽ ബില്യൺ കണക്കിന് ഡോളർ പ്രചാരണത്തിന് ചെലവിട്ടിട്ടും സത്യം വെളിച്ചം കാണുന്നു. ഇസ്രായേൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചില കണക്കുകൾ കൂടി കാണുക. മാധ്യമങ്ങൾ നോക്കി നിലപാടെടുത്ത അമേരിക്കക്കാർ ഭൂരിപക്ഷം ഗസയ്ക്കെതിരും ഇസ്രായേലിന് അനുകൂലവുമായിരുന്നു. പക്ഷേ ഈ സെപ്റ്റംബർ ഒടുവിലത്തെ സർവേ ഫലങ്ങൾ കാണിക്കുന്നത് US വോട്ടർമാരിൽ ഇസ്രായേൽ ചായ്വ് സർവകാല ഇടിവിലാണ് എന്നത്രേ. ന്യൂയോർക്ക് ടൈംസിൻ്റെ ഈ സർവേ 2023 ഡിസംബർ മുതൽ 2025 സെപ്റ്റംബർ വരെയുള്ള മാറ്റം കാണിക്കുന്നു. ഇസ്രായേൽ സിവിലിയന്മാരെ കരുതിക്കൂട്ടി കൊല്ലുകയാണോ എന്ന് ചോദ്യം. അതേ എന്ന് കരുതുന്നവർ 22% നിന്ന് 40% എത്തി. അല്ല എന്ന അഭിപ്രായക്കാർ 21% നിന്ന് 16% കുറഞ്ഞു.
സിവിലിയന്മാരെ കൊല്ലാതിരിക്കാൻ ഇസ്രായേൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നവരുടെ ശതമാനം 30-ൽ നിന്ന് 20-ലേക്ക് താഴ്ന്നു. US ഭരണകൂടം അന്ധമായി ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു. പക്ഷേ ജനാഭിപ്രായം മാറുന്നുണ്ട്. ഇസ്രായേലിനെ താങ്ങുന്നത് അമേരിക്കക്ക് നഷ്ടമാണ് എന്ന അഭിപ്രായക്കാർ കൂടുന്നു. ഫലസ്തീന് ആഗോള അംഗീകാരം കിട്ടണമെന്ന് US-ലെ ഭൂരിപക്ഷം പേരും ഇപ്പോൾ വിശ്വസിക്കുന്നു. ഇസ്രായേലും അതിനെ താങ്ങുന്നവരും ഒറ്റപ്പെടുന്നു എന്നർത്ഥം. നെതന്യാഹുവിൽ അമേരിക്കക്കാർക്ക് വിശ്വാസമില്ലാതായി. ഗസയിലെ ഇസ്രായേൽ നടപടിയെ അനുകൂലിക്കുന്നവർ 57% ഉണ്ടായിരുന്നത് 32% താഴ്ന്നു. നെതന്യാഹുവിനോടുള്ള ഈ എതിർപ്പ് ആദ്യമാണ്. ഇസ്രായേൽ പക്ഷ ചായ്വ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. വിവിധ സർവേകളിൽ സമാനമായ ഫലങ്ങളാണ് കാണുന്നത്. ഈ ഒറ്റപ്പെടുത്തലിൻ്റെ പ്രത്യക്ഷമായ രൂപം കൂടിയാണ് UN പൊതുസഭയിൽ ലോകം കാണിച്ചത്.
Please order in the hall. Please order in the hall.
ലോക കോടതിയുടെ അറസ്റ്റ് വാറന്റുണ്ട് നെതന്യാഹുവിന്. അതുകൊണ്ട് പതിവ് റൂട്ട് മാറ്റി വളഞ്ഞ വഴിക്കാണ് ന്യൂയോർക്കിലേക്ക് പറന്നത്. സകല വിശ്വാസ്യതയും നഷ്ടപ്പെട്ട ഒരു കുറ്റവാളിയുടെ ഒറ്റപ്പെടൽ. അമേരിക്കയിലെ കേണലും മുൻ ചീഫ് ഓഫ് സ്റ്റാഫുമായ ലോറൻസ് വിൽക്കേഴ്സൺ പറയുന്നു, ഇസ്രായേൽ പറയുന്ന ഒന്നും ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല.
Let me preface these remarks with I never, never, ever believe Israeli figures. I've been in the government too long to know that the Israelis are patent liars. In their intelligence community, in their propaganda community, certainly, and in their leadership, they are inveterate liars. Let me say that again. They are liars. So you can't believe anything that comes out of Jerusalem. It's all propaganda.
നുണയന്മാരാണ് അവർ എന്ന്. ഇത് ഇസ്രായേലിന് മാത്രമല്ല, അവരെ താങ്ങിപ്പോന്ന മാധ്യമങ്ങൾക്കും ബാധകമാണ്. അവർ നുണ പറയുന്നു, പിന്നെയും പിന്നെയും പിന്നെയും.
Israel lies, kills, lies, kills, lies, kills. Back in 2022, they killed the Palestinian-American journalist Shireen Abu Akleh, lied about it. They lied about Al-Shifa Hospital being the headquarters of Hamas. They lied about the killing of 5-year-old Hind Rajab and her family. They lied about the Palestinian refugee agency UNRWA being a Hamas front. They lied about the flour massacre when over 100 Palestinians were massacred while waiting for flour. I really could just keep going on and on and on and on and on and on and on. As the Israeli journalist Noga Tarnopolsky says, I have no idea why anyone would again believe a word said by the IDF.
British ജൂതനും കൊമേഡിയനുമായ Alexei sale പറഞ്ഞത് എത്ര ശരി. ഇസ്രായേലിന് വേണ്ടി വാദിക്കുന്നത് നുണ പറയുന്നവരാണ്.
If you see anybody advocating for Israel on the TV or radio, one of their repellent spokespeople say, Then they will be lying, because that's what they do. They lie, and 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 they lie. And they lie, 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 and they lie.
കേട്ടല്ലോ, അപ്പറഞ്ഞത് വംശഹത്യ നടത്തുന്ന ഇസ്രായേലിനെ പറ്റി മാത്രമല്ല, അതിനെ ന്യായീകരിക്കുന്ന മാധ്യമങ്ങളെപ്പറ്റിയുമാണ്. 2 വർഷം കൊണ്ടവർ പൂർണ്ണമായും തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു.